ഇന്ത്യയിലെ മുൻനിര ധനകാര്യ സേവന സ്ഥാപനമായ KLM ആക്സിവയുടെ രജത ജൂബിലി ആഘോഷങ്ങൾക്ക് തുടക്കമായി. രജത ജൂബിലിയുടെ ആഘോഷങ്ങൾ മെയ് 29-ന് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യും. വൈകിട്ട് 6-ന് കൊച്ചി ഗ്രാൻഡ് ഹയാത്തിലാണ് പരിപാടി. പത്മശ്രീ ഹേമമാലിനി എംപിയാണ് പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്. റിസർവ് ബാങ്ക് മുൻ എക്സിക്യൂട്ടീവ് ഡയറക്ടറും IDFC first bank independent ഡയറക്ടറുമായ S Ganesh Kumar KLM Axiva financial literacy മിഷന്റെ ഉദ്ഘാടനം നിർവഹിക്കും. KLM coffee table book doctor Thomas Mathew പ്രകാശനം ചെയ്യും. KLM Axiva ചെയർമാനും അമേരിക്കയിലെ മുൻ ഇന്ത്യൻ അംബാസഡറുമായ TP Sreenivasan അധ്യക്ഷത വഹിക്കും. 2030-ലേക്കുള്ള റോഡ് മാപ്പ് ഫിൻസൈറ്റ് 2030 കമ്പനിയുടെ രജത ജൂബിലി ഉദ്ഘാടന വേളയിൽ അവതരിപ്പിക്കുമെന്ന് കമ്പനി അധികൃതർ അറിയിച്ചു. സ്വർണത്തിന്റെ ശരിയായ മൂല്യവും വിനിയോഗവും, സ്ത്രീകളുടെയും യുവാക്കളുടെയും ശാക്തീകരണം, സാമ്പത്തിക സാക്ഷരത, ധനകാര്യ സേവനങ്ങളിൽ വർദ്ധിച്ച പങ്കാളിത്തം, കമ്പനിയുടെ ദൗത്യവുമായി ചേർന്ന് നിൽക്കുന്ന സാമൂഹ്യ പ്രതിബദ്ധതാ പരിപാടികൾ തുടങ്ങിയ കാര്യങ്ങൾ സംഘടിപ്പിക്കുമെന്ന് KLM Axiva അറിയിച്ചു. പാൻ ഇന്ത്യ സാന്നിധ്യവും ഇന്ത്യക്കാർ കൂടുതലുള്ള മേഖലകളിലേക്കുള്ള വ്യാപനവും, പബ്ലിക് ഇഷ്യൂ, പൊതുപങ്കാളിത്തത്തോടെയുള്ള വളർച്ച, ഫിനാൻഷ്യൽ സർവീസസ് ഹബ് എന്ന നിലയിലേക്കുള്ള ബ്രാഞ്ചുകളുടെ പരിവർത്തനം, ഉപഭോക്തൃ കേന്ദ്രീകൃതമായ സമീപനം, മികച്ച തൊഴിലിടം, ജീവനക്കാരുടെ മികവ്, ശേഷി എന്നിവയുടെ വർധന, സേവനങ്ങളുടെ വ്യാപനത്തിന് സാങ്കേതിക വിദ്യയുടെ ഉപയോഗം, ബ്രാൻഡിംഗിലെ സൂക്ഷ്മത തുടങ്ങി കമ്പനിയുടെ സേവനങ്ങൾ, ഉൽപ്പന്നങ്ങൾ, പ്രവർത്തനം എന്നിവയിലും പുതിയ കാഴ്ചപ്പാടുകൾ കമ്പനി മുന്നോട്ട് വെക്കുന്നുണ്ടെന്നും കമ്പനി അധികൃതർ അറിയിച്ചു.